പെൻഷൻ കൈക്കൂലിയല്ല, അതെങ്ങനെയാണത്?
അത് വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള കൈക്കൂലി പോലെ, കൈക്കൂലി അല്ലെങ്കിലും.
അവർക്ക് എന്തും പറയാം. ഒമ്പത് വർഷമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പെൻഷനല്ലേ.
ഇപ്പൊ എല്ലാവരും ഇപ്പൊ അതിന് പേരായി കൈക്കൂലി കൈക്കൂലി. ഇപ്പൊ മയിലാടിയിലൊക്കെ പറയണ അതാണ്.
ഇപ്പൊ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പായിട്ട് കൊടുക്കാറിയുമ്പോൾ അതിനെല്ലാം അതിന് മനസ്സിലാക്കാനുള്ളത്.
അത് അംഗീകരിച്ചാലും പൈസ അല്ലേ ഞങ്ങൾക്ക്? എന്താ ഇത് പ്രത്യേകത?
സി പി എമ്മും യു ഡി എഫും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് പെൻഷൻ്റെ വിഷയമാണല്ലോ. കെ സി പറഞ്ഞത് പെൻഷൻ ജനങ്ങൾക്ക് ഇലക്ഷൻ കാലത്ത് കൊടുക്കുന്ന കൈക്കൂലിയാണെന്ന് പറഞ്ഞത്.
അവർക്ക് എന്തും പറയാം. കാരണം ഒമ്പത് വർഷമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് പെൻഷനല്ലേ. അതിപ്പോ പെട്ടെന്ന് നടട കൊടുക്കുന്നല്ലോ ഇത്.
മൂപ്പര് പറഞ്ഞത് സത്യം തന്നെ. ഒരു ഇലക്ഷൻ സമയത്ത് ഈ പൈസകളൊക്കെ കൊടുക്കുന്നു, അത് അതിന് മുമ്പ് എന്താ ഈ ദിവസങ്ങളില്ലേ?
അതിന് മുന്നേ കൊടുക്കാതെ ആ സമയത്ത് കൊടുക്കുമ്പോഴേ അത് വോട്ട് കിട്ടാൻ വേണ്ടിയുള്ള കൈക്കൂലി പോലെ, കൈക്കൂലി അല്ലെങ്കിലും.
പെൻഷൻ കൈക്കൂലിയല്ല, അതെങ്ങനെയാണത്?
പെൻഡിങ് വന്നത് ഒരു പ്രാവശ്യം കൊടു കൊടുത്ത് തീർക്കുമെന്ന് പറഞ്ഞതാണ്. അത് കൊടുക്കുകയാണ് ഒരു പ്രാവശ്യം. പിന്നെ അത് ഒരിക്കലും കൈക്കൂലിയാവില്ല.
കേസ് പാർട്ടിക്കും വേണ്ടിയല്ല പറഞ്ഞത്, കോൺഗ്രസിനും വേണ്ടിയാണ് പറഞ്ഞത്. അത് നല്ല കാര്യമാണ്. പെൻഷൻ എന്ന് പറഞ്ഞാൽ ഓല് മറ്റേ കുത്തകായിട്ട് കരുതുകയാണ്. അത് കേസ് തിരിച്ച് പറഞ്ഞു.
അത് തെറ്റാണ് പറഞ്ഞത്. ഇപ്പൊ എല്ലാവരും ഇപ്പൊ അതിന് പേരായി കൈക്കൂലി കൈക്കൂലി. ഇപ്പൊ മയിലാടിയിലൊക്കെ പറയണ അതാണ്. എത്ര കാലങ്ങൾക്ക് മുന്നുള്ളല്ലേ പെൻഷൻ.
സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്ന പെൻഷനല്ലേ, കൈക്കൂലിയായിട്ട് കണക്കൂട്ടാൻ പറ്റൂലേ?
കൈക്കൂലിയാന്ന് ഞാൻ പറഞ്ഞില്ല. ഏതാ ഇലക്ഷൻ സമയത്തൊക്കെ കൊടുക്കുന്നുണ്ട് പറഞ്ഞു പോകുന്നല്ല, കൈക്കൂലിയല്ല.
കുടിശ്ശികയാക്കി വെച്ചാണ്ട് പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ആദ്യം തന്നെ കൊടുത്താൽ പോരെ. ഇപ്പൊ ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തൊട്ട് മുമ്പായിട്ട് കൊടുക്കാറിയുമ്പോൾ അതിനെല്ലാം അതിന് മനസ്സിലാക്കാനുള്ളത്. അത് മുമ്പ് പറഞ്ഞില്ല, എന്തെങ്കിലും മാറ്റമുണ്ടോ?
കൈക്കൂലിയല്ലേ അത്, പെൻഷനായാലും പൈസ അത് അംഗീകരിച്ചാലും പൈസ അല്ലേ ഞങ്ങൾക്ക്? എന്താ ഇത് പ്രത്യേകത? അയാൾക്ക് പോലെ ബുദ്ധിയില്ല, അതേ ഉള്ളൂ. അത് കവായതല്ല, കിളി പറയുക, അല്ലാതെ പ്രശ്നമല്ല.
നമുക്ക് പെൻഷൻ കിട്ടാത്തതുകൊണ്ട് നമ്മളൊന്നും പറയില്ല.
ഒമ്പത് വർഷമായി എൽ ഡി എഫ് സർക്കാർ ആ പെൻഷൻ കൊടുക്കണേ. അവരെ പെൻഷൻ പതിനെട്ട് മാസത്തെ പെൻഷൻ അവർ ഞങ്ങൾക്ക് തരാൻ നിൽക്കണം. നമുക്കത് ബാങ്ക് മുഖാന്തരം അവർ കംപ്ലീറ്റ് കുടിശ്ശിക തീർത്തു തന്ന ആളാണ്. അപ്പോൾ അവരെ വീഴ്ച അവർ മനസ്സിലാക്കാതെയാണ് ഈ സംസാരിക്കണേ. നമ്മൾ സമ്മതിക്കേനി ഈ ഒരു മാസം മാത്രമാണ് ആ പെൻഷൻ നിങ്ങൾ വെച്ചാൽ ഓക്കെ. ഇത് ഒമ്പത് വർഷമായി ഞങ്ങൾക്ക് ആയിരത്തി അറുന്നൂറ് കിട്ടൽ തുടങ്ങിയിരിക്കണേ. ഇനി ഞങ്ങൾക്ക് ആറ് കുടിശ്ശികയിൽ ഇനി രണ്ട് കുടിശ്ശികയെ ബാക്കിയുള്ളൂ. അത് അടുത്ത ഓണത്തിന് ഇനി കിട്ടും ചെയ്യും.
രാഷ്ട്രീയമല്ലേ, ഞാൻ എന്നെ അഭിപ്രായം പറയണില്ല.